നമസ്കാരം. ദല്ലാൽ നന്ദകുമാറിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയെന്ന് സംബന്ധിച്ച് BJP നേതാവും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ തുറന്നുവിടുന്നത് മറ്റൊരു വലിയ ഭൂതത്തെ. ആലപ്പുഴയിൽ ഞാൻ ജയിക്കുമെന്നത് മുന്നിൽ കണ്ടാണ് ദല്ലാൽ നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നത്. നന്ദകുമാർ എന്നെ 2 വർഷം മുൻപ് തൃശ്ശൂരിൽ വന്ന് കണ്ടിട്ടുണ്ട്. ചില പ്രമുഖരെ CPM-ൽ നിന്ന് BJPയിൽ എത്തിക്കാമെന്ന് പറഞ്ഞാണ് എത്തിയത്. പിണറായിയോളം തലപ്പൊക്കമുള്ള CPM നേതാവിനെ BJPയിൽ ചേർക്കാൻ വേണ്ടി ഞങ്ങളുടെ BJP ദേശീയ ഓഫീസിൽ നിറങ്ങിയവരാണ് ദല്ലാൽ നന്ദകുമാർ. ഇതാണ് ശോഭയുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ അങ്ങനെ പുതിയ അജണ്ട എത്തുകയാണ് കേരളത്തിൽ. ആലപ്പുഴയിൽ ഞാൻ ജയിക്കുമെന്നത് മുന്നിൽ കണ്ടാണ് ദല്ലാൽ നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നത്. CPM നേതാവിനെ BJPയിൽ ചേർക്കാൻ വേണ്ടി ഞങ്ങളുടെ BJP ദേശീയ ഓഫീസിൽ നിറങ്ങിയവനാണ് ദല്ലാൽ നന്ദകുമാർ. CPM-നെ പിളർക്കാൻ ശ്രമിച്ചു. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. ഇതാണ് ശോഭയുടെ വാക്കുകൾ. ആളുടെ പേര് ദല്ലാൽ പറയട്ടെ, ഇല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് താൻ പറയാമെന്ന് ശോഭ വിശദീകരിക്കുന്നു. ദല്ലാൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് പ്രധാനം. BJPയിൽ എത്താൻ ആഗ്രഹിച്ച ആളിനെക്കുറിച്ചും ശോഭ വിശദീകരിക്കുന്നു. നേതാക്കളെ സ്വീകരിക്കുന്നതിന് മുമ്പ് അയാളെക്കുറിച്ചുള്ള ഹിസ്റ്ററി പഠിക്കും. എന്നാൽ ദല്ലാൽ കോടികളാണ് ഡൽഹിയിലെ നേതാക്കളോട് CPM നേതാവിനെ എത്തിക്കാൻ ചോദിച്ചത്. MV ഗോവിന്ദന്റെ യാത്ര നടക്കുമ്പോൾ തന്റെ രാമനിലയത്തിലെ മുറിയിൽ ഉന്നത CPM നേതാവ് വന്ന് ചർച്ച നടത്തി. ഇത് എന്തിനെന്ന് നന്ദകുമാർ പറയട്ടെ. അന്ന് ഈ CPM നേതാവ് CPM പിളർത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കണ്ണൂരിലെ പിണറായി അനുകൂല നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് ഈ നേതാവ് BJPയിൽ ചേരാത്തതെന്നും ശോഭ പറയുന്നു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള 8 സെന്റ് വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സംബന്ധിച്ച് 10 ലക്ഷം ക്യാഷായി തരാമെന്നും പറഞ്ഞു. പക്ഷേ അക്കൗണ്ട് വഴി മതിയെന്ന് താൻ പറഞ്ഞു. ഈ ഭൂമി ഇടപാടിന്റെ അഡ്വാൻസ് ആയിട്ടാണ് തുക വാങ്ങിയതെന്നാണ് ശോഭയുടെ വിശദീകരണം. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതുകൊണ്ടാണ് താൻ അഡ്വാൻസ് തുക തിരികെ നൽകാത്തത്. എന്റെ ഭൂമി ആർക്കും ഇതുവരെ വിറ്റിട്ടില്ല. നന്ദകുമാറിന് താൻ ഭൂമി മാത്രമേ വിൽക്കൂ എന്നും ശോഭ പറഞ്ഞു. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിലെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാനായി BJPയുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിറങ്ങിയ ആളാണ് നന്ദകുമാർ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പുതിയ അംഗങ്ങളെ BJPയിൽ ചേർക്കുന്നതിനുള്ള ചുമതല എനിക്കാണെന്ന് ഡൽഹിയിൽ നിന്ന് മനസ്സിലാക്കിയാണ് നന്ദകുമാർ എന്നെ ബന്ധപ്പെട്ടത്. BJPയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ച് കണ്ടിരുന്നു. എന്നാൽ നേരിട്ട് സംസാരിക്കാൻ തയ്യാറായില്ല. അങ്ങനെയല്ല, നേരിട്ട് തന്നെ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നേതാവിനെ BJPയിൽ എത്തിക്കുന്ന കാര്യം ഡൽഹിയിൽ വെച്ച് ചർച്ച ചെയ്തപ്പോൾ നന്ദകുമാർ കമ്മീഷനായി വൻ തുക ആവശ്യപ്പെട്ടു. BJPയിലേക്ക് ആളെ കൊണ്ടുവരുന്നത് നന്ദകുമാറിനെ പോലുള്ളവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടല്ലെന്നും അവർ വ്യക്തമാക്കി. പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും നല്ലവരാണെങ്കിൽ BJP സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. എന്നാൽ അതിനു മുൻപ് നേതാവിന്റെ ചരിത്രം പഠിക്കും. അതിനുശേഷം മാത്രമേ അംഗത്വം BJP നൽകൂ. ഏത് നേതാവിനെയാണ് BJPയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ നന്ദകുമാറിനെ അവർ വെല്ലുവിളിക്കുകയും ചെയ്തു. പ്രമുഖനായിട്ടുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനെ കാണാൻ എന്തിനാണ് രാമനിലയത്തിലെ മുറിയിൽ വന്നതെന്ന് നന്ദകുമാർ തന്നെ വെളിപ്പെടുത്തണം. അത് കഴിഞ്ഞ് എന്തിനാണ് ഡൽഹിയിലേക്ക് വന്നത്? അവിടെ വെച്ച് നേതാവ് പാർട്ടി പിളർക്കുമെന്നായപ്പോൾ നന്ദകുമാറിന്റെ കാൽ തല്ലിയൊടിക്കുമെന്ന് കണ്ണൂരിലെ പിണറായി വിജയന്റെ ലോബി പറഞ്ഞിട്ടല്ലേ നന്ദകുമാർ ശ്രമം പാതി വെച്ച് അവസാനിപ്പിച്ചെന്നും അവർ ചോദിക്കുന്നു. തന്നെയുമല്ല, അയാൾ കോടിക്കണക്കിന് രൂപ ചോദിച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു.
ഇതുകൂടാതെ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെയും ആരോപണം ആവർത്തിച്ച് ദലാൽ നന്ദകുമാർ രംഗത്ത് വന്നിരുന്നു. അനിൽ ആന്റണിക്ക് 25 ലക്ഷം രൂപ കൈമാറിയെന്ന് നന്ദകുമാർ ആവർത്തിച്ചു. ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന്റെ കവറിൽ 25 ലക്ഷം കൈമാറിയെന്നാണ് നന്ദകുമാർ നേരത്തെ പറഞ്ഞത്. ഇതിന്റെ ചിത്രവും പുറത്തുവിട്ടിരുന്നു. സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇന്റർവ്യൂ കോൾ ലെറ്ററിന്റെ പകർപ്പ് കൈവശമുണ്ട്. നിയമനം നടക്കാതെ വന്നപ്പോൾ 5 തവണയായി പണം തിരികെ നൽകി. പണമിടപാടിൽ ആൻഡ്രൂസ് ആന്റണി എന്നയാൾ ഇടനിലക്കാരനായിരുന്നു. അനിൽ ആന്റണിയുടെ അടുപ്പക്കാരനാണ് ആൻഡ്രൂസ് എന്ന് നന്ദകുമാർ പറയുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അനിലിനുമൊപ്പം ആൻഡ്രൂസ് നിൽക്കുന്ന ചിത്രവും നന്ദകുമാർ പുറത്തുവിട്ടു. എന്നാൽ ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണങ്ങൾ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി തള്ളുകയാണ് ചെയ്തത്. താൻ ആരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് കുളമാക്കാൻ കൊണ്ടുവന്ന ആരോപണമാണ് തനിക്കെതിരെയുള്ളത്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നന്ദകുമാറിനെതിരെ പരാതി നൽകുമെന്നും അനിൽ ആന്റണി പ്രതികരിച്ചു.